പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ നെല്ലിപ്പള്ളിയിലുണ്ടായ അപകടത്തിൽ ഒരു മരണം. ഓട്ടോറിക്ഷയും കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. കഴിഞ്ഞ രാത്രിയായിരുന്നു അപകടം. ഓട്ടോ ഡ്രൈവർ പത്തനാപുരം കടയ്ക്കാമൺ സ്വദേശി മഹേഷാണ് മരണപ്പെട്ടത്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ നെല്ലിപ്പള്ളി തിരുഹൃദയ ദേവാലയത്തിന് മുമ്പിലാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഒരു മരണം. ഓട്ടോറിക്ഷയും കാറും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. കഴിഞ്ഞ രാത്രിയായിരുന്നു അപകടം. ഓട്ടോ ഡ്രൈവർ പത്തനാപുരം കടയ്ക്കാമൺ സ്വദേശി മഹേഷാണ് കൊല്ലപ്പെട്ടത്. പത്തനാപുരത്ത് നിന്നും പുനലൂരിലേക്ക് വരികയായിരുന്ന കാറും പുനലൂരിൽ നിന്നും പത്തനാപുരത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോറിക്ഷയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. അമിത വേഗതയിലെത്തിയ കാർ ബസിനെ ഓവർടേക്ക് ചെയ്യുന്നതിനിടെ എതിർദിശയിൽ നിന്നും വന്ന ഓട്ടോറിക്ഷയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പിറകോട്ട് നിരങ്ങി നീങ്ങിയ ഓട്ടോറിക്ഷയുടെ തൊട്ടുപുറകിലായി വന്ന മറ്റൊരു കാറിൽ ഇടിച്ചു നിന്നു. രണ്ട് വാഹനങ്ങളുടെയും ഇടയിൽപ്പെട്ട ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. ഡ്രൈവറെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോകും വഴി മരണവും സംഭവിച്ചു. പുനലൂർ മൂവാറ്റുപുഴ പാതയിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. ഫയർഫോഴ്സ് എത്തി മണിക്കൂറുകൾക്ക് ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. News bureau, Pathanapuram.